ഈ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ വലിയ രീതിയിൽ സേനാ വിന്യാസം നടത്തുന്നുണ്ടല്ലോ, അതിൻ്റെ ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അതോ ഒരു വെറും പ്രഹസനം മാത്രമാണോ?
സ്വാഭാവികമായിട്ടും ഇത്ര വളരെയധികം ഇൻ്റർനാഷണൽ ഹ്യൂ ആൻഡ് ക്രൈ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം ഈ കഴിഞ്ഞ സമയത്ത് നടന്ന ഈ പാകിസ്ഥാൻ ടെററിസ്റ്റ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് ഒരു സോഫ്റ്റായിട്ടുള്ള ടാർഗറ്റിലേക്ക്, I mean അവർക്ക് ഫയർ ചെയ്തവരെ കൊല്ലാനുള്ള ഇരുപത്തി എട്ട് പേര് എഴുപത്താറ് പേരെ കൊല്ലാനുള്ള ഒരു ധൈര്യം കാണിച്ച പാകിസ്ഥാൻ അവരുടെ ടെററിസം വഴി ഇങ്ങോട്ട് കയറ്റിയ, അത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അത് ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ ഒന്ന് താത്തിക്കെട്ടുകയും ഇന്ത്യ വളർന്നു വരുന്ന കാശ്മീരിനെ സ്വന്തമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ അവസരത്തിൽ അതിൻ്റെ ടൂറിസത്തിനെയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിനുള്ള ഒരു അവസരമായിട്ടാണ് പാകിസ്ഥാൻ ഇത് കണ്ടു തുടങ്ങിയത്. അപ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും അവർ വെറുതെ ഇരിക്കുന്ന ഒരു രാജ്യമല്ല. പ്രത്യേകിച്ചും ടെററിസം കാര്യത്തിൽ നയൻറ്റീസ് തൊട്ട് നമുക്കറിയാമെന്നുള്ളത് ടെററിസം എന്നൊരു അവർക്ക് അവർ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനേക്കാൾ അപ്പുറം അവരുടെ രാജ്യത്ത് അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കണം. ആ പ്രശ്നമാണ് അവർ ടെററിസത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു സമയത്ത് ഇന്ത്യൻ രാഷ്ട്രം അവർക്ക് എതിരായിട്ട് അങ്ങേയറ്റം ഒരു ഒരു ഇന്ത്യൻ പിന്നെ പട്ടാളത്തിൻ്റെ മുമ്പ് തന്നെ, ആർമിയുടെ മുമ്പ് തന്നെ അവർ സ്റ്റോൺ ബിൽഡിങ് ചെയ്തിട്ടുള്ള അവസരങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രമാത്രം നമ്മൾ ആ ആ സ്റ്റേറ്റിലൂടെ അല്ലെങ്കിൽ ജെ എൻ കെ എന്ന് പറയുന്ന സ്റ്റേറ്റിലൂടെ നമ്മുടെ രാജ്യത്തിനെ അവർക്ക് നശിപ്പിക്കാൻ സാധിച്ചതാണ്. നമ്മൾ വളരെ താന്ത്രികമായിട്ട് സ്ട്രാറ്റജിക്കലും ഡിപ്ലോമാറ്റിക് ലെവലിലും പിന്നെ ആർമിയുടെ ലെവലിലും ഒക്കെ അതിനെ തിരിച്ചു കൊണ്ടുവന്ന് ഒരു രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നു. ഒരിക്കലും രസിക്കാത്ത കാര്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും സംസാരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രം ശരിയാണെന്ന് വേണം നമുക്ക് കാണാൻ. അവർ ഇന്ന് പറയുകയാണ് ഞങ്ങൾ ഞങ്ങളൊരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് എത്രമാത്രം വിജയിക്കാൻ പറ്റുമെന്ന് ഈ കാർഗിൽ വാറും സെവൻറ്റി വൺ ഓപ്പറേഷനും ഒക്കെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്.
അല്ല, ഇത്തരം തുടർച്ചയായ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലും തൊണ്ണൂറ്റി ഒൻപതിലും പരാജയങ്ങൾ ഉണ്ടായിട്ടും ആ രാജ്യം എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒരു കൃത്യമായി പഠിക്കാതിരിക്കുന്നത്? തങ്ങളെ കൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്നൊരു തോന്നൽ, സ്വയം തോന്നൽ പോലും ആ രാജ്യത്തിന് ഉണ്ടാകുന്നില്ലല്ലോ.
അതാണ് അവരുടെ ഒരു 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 നെഗറ്റീവ് ഡിപ്ലോമസി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരവരെ തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ ലോകരാഷ്ട്രങ്ങൾ മുമ്പിൽ ഫോർട്ടി സെവനിൽ അവർ അങ്ങോട്ട് പോയതിന് ശേഷം ഏതെങ്കിലും രീതിയിൽ ഈ രാജ്യത്തിനെ അടിച്ചമർത്താനും ഇന്ത്യയെ ഇല്ലാതാക്കാനും, അല്ലെങ്കിൽ ഇന്ത്യയെ ഇല്ലാതാക്കുന്നത് ഇപ്പോൾ ജെ എൻ കെ അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ജെ എൻ കെ അവരുടെ ഭാഗമായി കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു അച്ചീവ്മെൻറ്റാണ് അതിനെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ആ ഒരു തലഭാഗത്തിരിക്കുന്ന ജെ എൻ കെ ഇവിടുന്ന് അടർത്തി മാറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് അതാണ് അവരുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. അതാണ് ലോകരാഷ്ട്രങ്ങൾ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അത് നടക്കുകയാണെങ്കിൽ നല്ലത്, നടക്കാൻ ബുദ്ധിമുട്ടെന്നുള്ള അവർക്ക് അറിയുകയും ചെയ്യാം. ഇന്നത്തെ സ്റ്റേജിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളാണ് അവർക്കുള്ളത്. ഇത് ലോകരാഷ്ട്രങ്ങൾ കൂടുതലും അവരെക്കാൾ കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. മേ ബി ഒരു രാഷ്ട്രം അവരെ ഒരു രീതിയിലെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണ്. ആ ചൈന എന്ന് പറയുന്ന രാജ്യം തന്നെ ഈ തരത്തിലുള്ള ഒരു ഇതിൽ മിണ്ടാതിരിക്കുകയാണ്. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് മനസ്സുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ലോകരാഷ്ട്രങ്ങളുടെ സ്ഥിതി അവർ മനസ്സിലാക്കണം, മനസ്സിലാക്കി അവർ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ പറയുന്നതൊക്കെ ശരിയാണോ?
അതോടൊപ്പം തന്നെ ഇതിനിടയിൽ തന്നെ മറ്റൊരു ചർച്ച ഉയർന്നു വരുന്നുണ്ടല്ലോ, ഈ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ പിടിച്ചെടുക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന രീതിയിൽ. അങ്ങനെ ഇന്ത്യ ആഗ്രഹമുണ്ടോ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അങ്ങനെ പിടിച്ചെടുക്കണമെന്നത്?
ഇന്ത്യയേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നത് ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലുള്ള അവിടുത്തെ ആൾക്കാർക്ക് തന്നെ അവർ കൂടെ നിൽക്കണമെന്നില്ല. ഇപ്പോൾ അവർ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ പോകണം, ഇന്ത്യയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വരണമെന്നുള്ള വലിയൊരു സമൂഹം തന്നെ അതിൽ പറയുന്നുണ്ട്. യു എൻ വരെയും അവർ പോയിട്ട് സംസാരിച്ച് അവരുടെ ആൾക്കാർ പോയി സംസാരിച്ചിട്ട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ബലൂചിസ്ഥാനിൽ എന്താണ് നടക്കുന്നത്? ബലൂചിസ്ഥാൻ വരെ പാകിസ്ഥാനെതിരായിട്ട് നീങ്ങുകയാണ്. പാകിസ്ഥാൻ അവിടെ
അവിടുത്തെ എങ്ങനെ ഭൂപ്രകൃതി എങ്ങനെയായിരിക്കും? ആ പ്രദേശം നമ്മുടെ കയ്യിൽ ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് സൈനികമായി കൂടുതൽ ശക്തിപ്പെടാൻ കഴിയുമോ ഈ പാക് അധിനിവേശ കാശ്മീർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാക് അധിനിവേശ കാശ്മീർ കാശ്മീരിൻ്റെ ഭാഗം തന്നെയാണ്. അവിടെ നമുക്ക് കൂടുതൽ നമുക്ക് അങ്ങോട്ട് പോയി നമ്മുടെ കാര്യങ്ങൾ കുറച്ച് നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമ്മളുടെ ഡിഫൻസ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ള ഈ ഞാനൊരു കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഈ പാകിസ്ഥാൻ നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ബംഗ്ലാദേശ് പിടിച്ചെടുക്കാൻ കാരണം? ബംഗ്ലാദേശിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഏരിയയിൽ ചെന്ന് നമ്മളെ ആളുകളെ അവിടെ വിന്യസിച്ചുകൊണ്ട് അവരുടെ പിന്നെ രാജ്യത്ത് നിന്നാണ് നമ്മൾ ഫൈറ്റ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് വലിയൊരു നേട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഏരിയയിലേക്ക് കടക്കാൻ അവർക്ക് സാധിച്ചിട്ടേ ഇല്ല. നമ്മളങ്ങ് മുന്നോട്ട് പോയിട്ട് അതിലും മുന്നോട്ട് പോയി മുഴുവൻ ബംഗ്ലാദേശിനെയും പിടിച്ചടക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം അവരുടെ ആൾക്കാരെ കീഴടക്കാൻ സാധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഏതൊരു ഒരു ഇതായിരുന്നാലും ഇപ്പോൾ ഈ നമ്മളൊരു ഡിഫെൻസീവ് ടാക്ടിക്സ് മാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു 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 ഡിഫൻസ് സിസ്റ്റമാണ്. അതായത് നമുക്ക് ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ അതൊരു അഗ്രസീവ് ഡിഫൻസ് ആയിരിക്കണം. അത് മറ്റ് രാജ്യങ്ങളുടെ ഏരിയയിൽ ചെന്ന് നിന്ന് അവരുമായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു അങ്ങനെ ഉണ്ടെങ്കിലേ ഇന്ന് നമുക്കൊരു അഡ്വാൻറ്റേജ്, തുടക്കത്തിൽ തന്നെ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലേ പിന്നെ മുമ്പോട്ടൊരു അഡ്വാൻറ്റേജിനുള്ളൊരു മോട്ടിവേഷനും മറ്റുള്ള ഏരിയ കിട്ടുള്ളൂ. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഭാഗം തന്നെ ആയിരുന്ന ഓക്യുപ്പൈഡ് കാശ്മീർ അത് നമുക്ക് വളരെ ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇപ്പോൾ കാശ്മീർ ഒരു ഒരു നല്ലൊരു ഒരു സ്റ്റേറ്റായിട്ട് വളർന്നു വരുമ്പോൾ അവിടുത്തെ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എഫക്റ്റ് ഓക്യുപ്പൈഡ് കാശ്മീരിനുണ്ടാകും. അവിടുത്തെ ആളുകൾ നമ്മുടെ കൂടെ എന്തുകൊണ്ടാണ് അവരിവിടെ നമ്മുടെ കൂടെ വരുന്നതെന്ന് ഇപ്പോഴും ചിന്തിക്കാൻ കാരണം അവർ വിചാരിക്കുന്ന ആ ഒരു പഴയ കാശ്മീർ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇന്നൊരു പുതിയ കാശ്മീരും പുതിയ ഒരു സ്റ്റേറ്റാണ് അവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ലേ ലഡാക്ക് ഭാഗമായിരുന്നാലും കാശ്മീർ ആയിരുന്നാലും ശ്രീനഗർ ഏരിയ ആയിരുന്നാലും അവർ അവിടുത്തെ ചെറുപ്പക്കാർക്കൊക്കെ ജോലി കിട്ടി തുടങ്ങി, അവരുടെ വരവ് കൂടി തുടങ്ങി, വിനോദസഞ്ചാരികൾ വീണ്ടും അവിടെ എത്താൻ തുടങ്ങി. അവിടെ എലക്ഷൻ നല്ല നല്ല ഒരു മാനിഫെസ്റ്റോടുകൂടി നല്ലൊരു ഒരു ഇലക്ഷൻ പെർസെൻറ്റേജോടുകൂടി ആൾക്കാർ വോട്ട് ചെയ്തു തുടങ്ങി. ഇങ്ങനെ പഴയ രീതിയിൽ ആ ഒരു രാജ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഓക്യുപ്പൈഡ് കാശ്മീരിന് നമ്മുടെ കൂടെ നിൽക്കാനുള്ള ഒരു ആഗ്രഹവും നമ്മുടെ ഭാഗമാകാനുള്ള ആഗ്രഹവും, ആഫ്റ്റർ ഓൾ അവർക്കൊരു അവരുടെ പോളിസി എന്താണ്, അവരുടെ ഫ്യൂച്ചർ എന്താണ്, അത് ചിന്തിക്കുമ്പോൾ നല്ലൊരു ഫ്യൂച്ചർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ചിന്ത അതുകൊണ്ട് അവർ വരാൻ തീർച്ചയായിട്ടും തയ്യാറായിരിക്കും. അങ്ങനൊരു ചിന്ത അവരുടെ ഇടയ്ക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. അങ്ങനൊരു ഒരു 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 പിന്നെ എന്താ പറയുന്ന ഒരു ഒരു സൈക്ക് അവരുടെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ സൈക്ക് നമ്മളവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഒരു പോസിറ്റീവ് സൈക്കോളജിയോടുകൂടി അവരുടെ പെർമിഷനോടുകൂടി അവരുടെ സപ്പോർട്ടോടുകൂടി ഗ്രൗണ്ട് സപ്പോർട്ടോടുകൂടി നമുക്ക് ആ ഏരിയയിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ആ പ്രദേശത്താണല്ലോ കൂടുതൽ ഭീകരവാദ ക്യാമ്പുകൾ. അതെങ്ങനെയാണ് തങ്ങളുടെ പ്രദേശമല്ല എന്നൊരു ധാരണ കൊണ്ടാണോ ഈ തീവ്രവാദികൾക്കെല്ലാം പ്രവർത്തിക്കാൻ അവിടെ ഒരു അവസരം നൽകിയിരിക്കുന്നത് പാകിസ്ഥാൻ?
ആ പാകിസ്ഥാൻ അത് ചെയ്ത് താങ്കൾ പറഞ്ഞത് ഒരു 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 പരിധി വരെ അത് ശരിയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഭീകര സംഘടനകൾ തീർച്ചയായിട്ടും ബോർഡറുമായിട്ട് ചേർന്ന സ്ഥലങ്ങളിലായിരിക്കും അവരുടെ ട്രെയിനിങ് ക്യാമ്പ്സൊക്കെ ഉണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ ഒരു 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 സ്റ്റാർട്ടിങ് ഏരിയ എന്ന് പറയുന്നത് ക്രോസ് ബോർഡർ ടെററിസം, അത് ക്രോസ് ബോർഡറിൻ്റെ സമീപത്തായിരുന്നാൽ അവർക്ക് ലോഞ്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. അവർ ഒരു വെഹിക്കിളിലോ അല്ലെങ്കിൽ ആയിരിക്കില്ല തുടക്കത്തിൽ വരാം. അടുത്ത് അടുത്ത് വരുമ്പോൾ, ടാർഗറ്റിൻ്റെ അടുത്ത് വരുമ്പം സ്റ്റെൽത്തായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കണം, വളരെ പിന്നെ വെളിയിൽ അറിയാതെയുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കണം. അതിന് എത്രയും അടുത്തായിരുന്നാൽ അവർക്ക് നടന്നു വന്ന് അത് ചെയ്ത് അവരുടെ കാൽനടയായിട്ട് തന്നെ വന്ന് ചെയ്ത് ആ അവരുടെ ആക്ഷൻ എന്താണെന്ന് പൂർത്തീകരിച്ച് പോകാനുള്ള അവസരം അവർക്കുണ്ടാകും എന്നുള്ളത്. അത് പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് തിരിച്ചു പോവുക എന്നുള്ളൊരു ഒരു രീതിയാണ് ഈ ടെററിസത്തിനുള്ളത്. ഇവിടെ വന്നിട്ട് ഇവിടെ പിന്നെ പണ്ട് നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ള രീതിയിൽ ഇവിടെ പിന്നെ ജെ എൻ കെയുടെ സമീപത്ത് വന്നിട്ട് അവിടെ തന്നെ താമസിച്ച് മാസങ്ങളോളം താമസിച്ച് ആക്ഷൻ നടത്തി. അത് കാരണം ജെ എൻ കെയുടെ ഫുൾ സപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു ആ സമയത്ത്. ഇന്ന് ആ സപ്പോർട്ട് പലതരത്തിലും കുറഞ്ഞിരിക്കാൻ ഉണ്ട് എന്ന് ഉള്ളത് സത്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ടെററിസ്റ്റിന് അവിടെ വന്ന് ആക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വളരെ കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇപ്പം തന്നെ നമ്മൾ അവരുടെ ഈ ഓവർ ഗ്രൗണ്ടിന് ആൾക്കാരെ നമ്മൾ പിടിച്ചപ്പോൾ ഒരു പതിനഞ്ച് പേരെ അല്ലെങ്കിൽ ഒരു ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരെ നമുക്ക് കിട്ടി അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അറസ്റ്റ് ചെയ്ത ആളുകളെ വെച്ചിട്ട് അവർ അവരിൽ നിന്ന് നമ്മൾ ഓരോന്നും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണ് അവർ ചെയ്തിട്ടുള്ളത്, ഏത് തരത്തിലാണ് അവർ ആക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോഴും നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ഭാഗത്തിൽ കുറേ ഏരിയാസിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടെന്നുള്ളത് സത്യം.
അതിപ്പോൾ ഒരു ചോദ്യമായി ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് ആ ഭീകരവാദികളെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യമുണ്ട്. അതെന്താണ്? അവിടുത്തെ ഭൂപ്രകൃതിയാണോ അതോ അവർ രക്ഷപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണോ?
എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഞാൻ എവിടെയോ വായിച്ചതനുസരിച്ച് രണ്ട് പേരെ പിടികിട്ടി. അവർ രണ്ടുപേരും നമ്മുടെ ഇതിലുണ്ടെന്നുള്ളതോ അല്ലെങ്കിൽ അവരുടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതോ എന്ന് എവിടെയോ എനിക്ക് വായിക്കാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവരുടെ ട്രാ ഇവരുടെ ഓപ്പറേഷൻ നമ്മൾ കുറച്ചൊരു ഒരു ബ്രീഫായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവർക്ക് കൊടുക്കുന്ന ഓപ്പറേഷൻ ഏതാണ്, അവരുടെ ടാർഗറ്റ്, ആ ടാർഗറ്റ് അവർ പിന്നെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അവരെ കൊന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ടാസ്ക് എന്താണെന്ന് ആ ടാസ്ക് അവർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരുടെ രാജ്യത്തിലേക്ക് പുറകെ പോകുക എന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഒരു ഇതെന്ന് പറയുന്നത്. കാരണം അത് പിടിക്കാതിരിക്കുക, പിടിച്ചു കഴിഞ്ഞാലേ ആരാണെന്ന് തെളിയിക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോവുക. അതിന് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ടെറൈനാണ് നമ്മൾ ഈ കണ്ട പെഹൽഗാമിലൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെഹൽഗാം എന്ന് പറയുന്നത് പകൽ സമയത്ത് ആളുകൾ നടന്നു പോയാലും അവിടെ കൂടെ ആളുകൾ പോകാൻ പറ്റാത്ത, അത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അവർക്ക് അവരുടെ റൂട്ടുണ്ട്. ആ റൂട്ട് ഡിസൈൻ ചെയ്തിട്ടിരിക്കുന്നത് തന്നെ ആ റൂട്ടിൻ്റെ രണ്ട് സൈഡിലും ഭയങ്കര തിക്കായിട്ടുള്ള കാടും ആ കാട്ടിൻ്റെ മേളിൽ തന്നെ കവേർഡായിട്ടുള്ള കാടുകളും. അപ്പം സൈഡിൽ നിന്നോ മേളിൽ നിന്നോ അവരെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനോ അവരെ കണ്ടുപിടിക്കാനോ പറ്റാത്തൊരവസ്ഥ നല്ല പകൽ സമയത്ത് തന്നെ നടക്കാത്തൊരു ഒരു ടെറൈനാണ്. ആ ടെറൈനിൽ അവരെ കണ്ടുപിടിക്കണമെങ്കിൽ ഇന്ത്യക്ക് ചെയ്യാനായിരുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് അവരുടെ ഡെസിഗ്നേറ്റഡ് റൂട്ടാണ്. ഇൻഫിൽട്രേഷനും എക്സ്ഫിൽട്രേഷനും ഒക്കെ നടക്കുന്ന ടാർഗ പിന്നെ ടെററിസ്റ്റ് വരുന്ന ഒരു റൂട്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഒരു പിന്നെ ഒരു ഒരു ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ഒരു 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 ഇൻ്റലിജൻസ് കണ്ടുപിടിക്കുന്ന, ഇവർ വരുന്നത് കണ്ടുപിടിക്കാനുള്ള എക്യുപ്മെൻസോ ഒക്കെ വച്ച് അത് ഡോമിനേറ്റ് ചെയ്യാമായിരുന്നു ആ ട്രാക്ക്.
അത് സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വിനോദസഞ്ചാരികളുടെ ഇടയിലൂടെ ഇവർ നടന്നു പോവുകയാണ്. അതിനു മുൻപ് തന്നെ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ടും ആ നാട്ടുകാരെന്തായിരിക്കും അറിയിക്കാത്തത്? അവർക്കിത് ഇവർ തീവ്രവാദികളെന്ന് അറിഞ്ഞുകൂടാത്ത സാഹചര്യമാണോ അതോ എന്തായിരിക്കും അങ്ങനെ?
അത് ഈ ഈ ഒരു സംഭവം അവർ ഒന്നാമത്തെ കാര്യം വലിയ നാട്ടുകാരൊന്നും ആ ഏരിയയിലില്ല. അത് ഒരു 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 ഈ ടൂറിസത്തിന് വേണ്ടി മാത്രം ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. പിന്നെ അവിടെ പോകുന്ന ഗൈഡ്സും മറ്റു കാര്യങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. അവരിൽ ഇവർ രണ്ടുപേര് മൂവ് ചെയ്യുമ്പോൾ ആ വിത്തിൻ ഒരു ടു ടു ത്രീ അവേഴ്സ് ടൈമിലാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം അത് ഒന്നുകിൽ ഗ്രഹിക്കാനോ അത് മനസ്സിലാക്കാനോ കഴിവുള്ള ആളുകൾ അവിടെ ഇല്ലായിരുന്നിരിക്കാം ഒരു കാരണം. അതേപോലെ ഉണ്ടെങ്കിൽ തന്നെ അവർ പറയാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. അവരിൽ തന്നെ ഈ നമ്മുടെ ഈ ഗ്രൗണ്ട് ഫോഴ്സസ് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഓവർ ഗ്രൗണ്ടിൽ വന്ന് വർക്ക് ചെയ്യുന്ന അവരുടെ സിമ്പത്തൈസേഴ്സ് ഉണ്ട്. ആ സിമ്പത്തൈസേഴ്സ് ഒരിക്കലും അവർക്കെതിരായിട്ട് മൂവ് ചെയ്യില്ല. കാരണം അവർ പൈസ വാങ്ങിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 എയിമോട് കൂടിയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോയിരിക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. അത് അവർ പറഞ്ഞില്ല എന്നുള്ളതും സത്യമാണ്. അപ്പോൾ അത് അവരുടെ സപ്പോർട്ടോടുകൂടി തന്നെയായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥമായിട്ടുള്ള ഒരു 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 നമ്മുടെ ഇന്നത്തെ ലെവലിൽ ചിന്തിക്കുന്ന ഒരു ഒരു കാശ്മീരി അല്ലെങ്കിൽ ഒരു ജെ എൻ കെയിലുള്ള ഒരു സിറ്റിസൺ അത് കണ്ടുപിടിച്ചത്?
കാരണം പല ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അവർ ഇങ്ങനെ സാധാരണക്കാരെ പോലെ അവിടെ ആ വഴിയെ നടന്നു പോകുന്നു, സംസാരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യമുണ്ടല്ലോ.
ഒരു ചോദ്യം വരും. അതേ സമയത്ത് ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാൻ താങ്കളെടുത്ത്, ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ നമ്മൾ വായിച്ചത് എന്താണ്? ആ ആ രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ, ആ മാന്യദ്ദേഹത്തിൻ്റെ മകള് ഒരു ടാക്സി ഡ്രൈവറെയും അവിടെ ഉണ്ടായിരുന്ന ഒരു ലോക്കൽ ഒരു ആളിനെയും രണ്ട് സഹോദരന്മാരെന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എന്താ കാരണം? അവരാണ് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക്കുന്നത്. ആ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നിരിക്കുന്ന ആളുകൾ ആ സമൂഹത്തിലുള്ളവരാണ്. ആ സമൂഹത്തിലുള്ളവർ ഇന്ന് അതിനെയൊക്കെ മാറി നമ്മുടെ കൂടെ, ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നതും ഓപ്പണായിട്ട് അവർ അത് അത് തെളിയിച്ച ആളുകളുമാണ്. അവർ പറഞ്ഞ എന്താ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവരേക്കും എൻ്റെ സഹോദരി ആയിരിക്കും ഈ പെൺകുട്ടി എന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രം അവർക്ക് അതിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ കാണാൻ കഴിഞ്ഞു. അവരും അവിടെ ഉണ്ടായിരുന്ന ടാക്സി ഡ്രൈവേഴ്സാണ് അവർ. ഒരു ടാക്സി ഡ്രൈവറും ഓറും വേറൊരാൾ അവിടെ അയാളെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആളുമാണ്. അവർക്ക് തന്നെയും അത് കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ അവരുടെ ഫയർ കേട്ടത് അവർ കണ്ടില്ല, ഫയർ ദൂരെ കേട്ടു. കേട്ടപ്പോൾ തന്നെ അവർക്ക് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഈ കുട്ടി ഓടി വരുന്നവരിക്കും കാത്തു നിൽക്കുകയായിരുന്നു. ആ കുട്ടി ഓടി വന്നിട്ട് ആദ്യം പറഞ്ഞു, എൻ്റെ അച്ഛനെ കൊന്നു, അമ്മയെ നേരത്തെ ഇദ്ദേഹം വണ്ടിയിൽ കയറ്റിയിരുത്തി. ഫയർ വന്നപ്പോൾ തന്നെ ഈ വണ്ടി ടാക്സി ഡ്രൈവറായിരുന്ന ആ മനുഷ്യൻ ഈ കുട്ടിയുടെ അമ്മയെ, അസുഖമായിട്ടുള്ള ആൾ, അകത്ത് പോകാതിരുന്നിട്ട് അവരെടുത്ത് പറഞ്ഞു, അമ്മ അകത്തിരിക്കണം, എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, അതുകൊണ്ട് അമ്മ വണ്ടിയിലിരിക്കണമെന്ന് പറഞ്ഞു. അവരെ വണ്ടിയിലിരുത്തി, മോള് വന്ന മോളെയും വണ്ടിയിലിരുത്തി. അപ്പം തന്നെ തിരിച്ചു പോയി. ആ രാത്രി മുഴുക്കെ പിന്നെ ഈ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള അവിടെ പോയി അവരുടെ കൂടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അടുത്ത ദിവസം അവരെ നാട്ടിലേക്ക് കയറ്റി വിട്ടതിന് ശേഷമാണ്, അവർ നാട്ടിലെത്തിയെന്ന് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഇവരിത് പത്രത്തിൽ വരെ വരുത്തുന്നത്. എൻ്റെ സഹോദരിയായിരുന്നു അത്. അവ ആ സഹോദരി തന്നെ പറഞ്ഞു, എൻ്റെ സഹോദരന്മാരാണ് അവർ. അതും ആ സമൂഹത്തിലുള്ള രണ്ട് പേരാണ് ചെയ്യുന്നത്. അതേ സമൂഹത്തിലുള്ളവരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ സപ്പോർട്ടെന്ന് പറയുന്ന അതൊരു മാനസിക നിലയാണ് അവരുടെ. എന്തൊക്കെ സംഭവിച്ചാലും ഒന്ന് രണ്ട് പേര് അവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കാണും. അവരുള്ളിടത്തോളം കാലം അവർക്കവിടെ സർവൈവൽ ഒരു പരിധിവരെ നടത്താനും പറ്റും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു ഒരു ടെററിസത്തിന് വളരാൻ പറ്റുന്ന ഒരു ലോക്കൽസിൻ്റെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവിടെ ടെററിസം കാണില്ല. അപ്പോൾ അവരിങ്ങനെ ഓപ്പണായിട്ട് നടന്നു എന്ന് പറയുമ്പോൾ ഒന്ന് അവിടെ ആളുകൾ അവരുടെ ലോക്കൽസ് ഇല്ലാതിരുന്ന സ്ഥലം പോയ ആൾക്കാർക്ക് അവരറിയില്ല. അവർ ഈ പിന്നെ നമ്മുടെ ആർമിയുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. വേറൊരു കാര്യം നമ്മളിതിൽ അതിശയിക്കേണ്ട, ഞാനേതോ ഒരു ചാനലിൽ ഒരാൾ പറഞ്ഞത് കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർമിയുടെ ഡ്രസ്സിട്ടും കൊണ്ട് പോകുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിൽ പല ചെറുപ്പക്കാർക്കും അതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്.
അതിനെയൊക്കെ ഒന്ന് കർട്ടയിൽ ചെയ്യണം, ഒരു ലിമിറ്റഡ് ആക്കണം. കാരണം ഇത് ഒരു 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 വേഷമെന്ന് പറയുന്നത് അത് ആർമിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആർമിയിലുള്ളവർ തന്നെ പുറത്ത് ലീവിൽ വരുമ്പോൾ അതിട്ട് പുറത്ത് പോകാറില്ല. കാരണം അതൊരു സാങ്ക്ടിറ്റി ഉള്ള ഒരു വേഷമാണ്. ആ വേഷം എന്ന് പറയുന്നത് അവർ ആ വേഷത്തിലല്ലാതെയാണ് അവിടെ പോയിരുന്നുവെങ്കിൽ അവരുടെ ഭാഗമായി മാറിയതൊക്കെ ശരി. പക്ഷേ ആർമിയുടെ വേഷമിട്ട് ആർമിയെ തന്നെ മോശക്കാരാക്കുന്ന രീതിയിലുള്ള ആക്ഷൻസാണ് അവർ നടത്തിയത്. അപ്പം ആദ്യത്തെ രീതിയിൽ എന്താ തോന്നുന്നത്, ഇന്ത്യൻ ആർമിയുടെ
അതിനെ നമുക്ക് അങ്ങനെ നിരോധിക്കാൻ കഴിയുമോ?
നിരോധിക്കാനൊന്നും കഴിയില്ല, ഇന്ത്യ ഒരു ഡെമോക്രസിയാണ്. പക്ഷേ അതൊക്കെ നിരോധിക്കുന്നതിനുള്ള അവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അത് മാനസികമായിട്ട് മനസ്സിലാക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ആ ഡ്രസ്സിൻ്റെ ഇമ്പോർട്ടൻസ്, അതനുസരിച്ച് അവർ പ്രവർത്തിക്കണം. അവർക്ക് ഏത് ഡ്രസ്സ് ഇടാനുള്ള അധികാരമുണ്ട്, ഞാനായാലും ഏത് ഡ്രസ്സ് ആയാലും ഉണ്ട്. പക്ഷെ നമുക്ക് ചിന്തിക്കേണ്ടത് ആ ഒരു ഡ്രസ്സ് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യം അതിനുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. ആർമി തന്നെ വെള്ള ഷർട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. അതല്ല, അതിനൊരു ഒരു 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 സെപ്പറേറ്റിസം, ഒരു സാങ്ക്ടിറ്റി, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു അന്തസ്സുണ്ട്. ആ ഡ്രസ്സിൽ പോകുമ്പോൾ നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പം തന്നെ നമ്മളിവിടുത്തെ സെക്യൂരിറ്റി, ഈ സിവിൽ സെക്യൂരിറ്റീസിലൊക്കെ വർക്ക് ചെയ്യുന്ന എത്രയോ ഗാർഡ്സൊക്കെ ഉണ്ട് ഓരോ സിവിൽ പ്രൈവറ്റ് ഓർഗനൈസേഷൻ, അവർ വരെ ആ ഡ്രസ്സിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിനെയൊക്കെ അറിയാവുന്ന ആൾക്കാർ അത് ചിന്തിച്ചിട്ട് അതിനൊരു മാറ്റം വരുത്തി അത് അവരുടേതായ ഡ്രസ്സായിട്ട് സെഗ്രിഗേറ്റ് ചെയ്ത് റെസ്പെക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള നല്ല ഡ്രസ്സുകളിനേക്കാൾ നല്ല ഡ്രസ്സുകൾ എത്രയോ ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കുന്നതിനുള്ളൊരു ഇത് വരണം. അത് അതിനെ മോശമാക്കാം. ആ മോശമാണ് അവർ ഈ ടെററിസ്റ്റ് ആക്കിയിരിക്കുന്നത്. ഈ വേഷവും കെട്ടിക്കൊണ്ട് അവരുടെ ഇടയ്ക്ക് നടന്നിട്ട് ഫയർ ചെയ്യുക, നമ്മുടെ ആൾക്കാർക്കെതിരായിട്ട് ഫയർ ചെയ്യുക, നമ്മുടെ ആർമിയെ തന്നെ ആദ്യം തന്നെ മോശമാക്കുന്ന ഒരു ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. കാണുന്ന ആൾക്ക് എന്താ തോന്നുന്നത്? നമ്മുടെ ഡ്രസ്സിട്ട് നമുക്കെതിരായിട്ട് ഫയർ ചെയ്യുന്ന ആർമിയാണെന്നല്ലേ തോന്നുന്നത്. എന്താണ് അവരുടെ ഉദ്ദേശമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതൊക്കെ മാറണം, മാറിയേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പാകിസ്ഥാൻ്റെ ഈ ഒരു രീതിയിലേക്കുള്ള ഒരു അവസ്ഥ അവർ അങ്ങേയറ്റം മുതലെടുത്ത് തന്നെ ചെയ്യും. അതിനുള്ള I S ഐയുടെ ട്രെയിനിങ്ങും പാകിസ്ഥാൻ ആർമിയുടെ ട്രെയിനിങ്ങും ഒക്കെ അവർക്ക് കിട്ടും, പ്ലാനിങ് അവർക്ക് കിട്ടും, ആവശ്യത്തിനുള്ള ഫൈനാൻസ് അവർക്ക് കിട്ടും, വെപ്പൺസ് അവർക്ക് കിട്ടും, എല്ലാ സപ്പോർട്ടും കൂടിയാണ് അവർ വരുന്നത്. അതെല്ലാം പറയാൻ പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.